ഇന്ന് ഞാൻ ക്ലാസ്സിൽ പോകാൻ കുറച്ച് ലേറ്റായിട്ടോ. ക്ലാസ്സിൽ പോകാൻ ലേറ്റായത് എണീറ്റ് ലേറ്റായതുകൊണ്ടാണ് ക്ലാസ്സിൽ പോകാൻ ലേറ്റായത്. അങ്ങനെ ഞാനും അനിയനും കൂടെ ഒരുമിച്ചാണ് പോയത്. അവനിന്ന് മടിയായിരുന്നു. അപ്പോൾ പിന്നെ അവനെയും കൊണ്ടാക്കണം, സ്കൂളിൽ ചെന്ന് കാര്യം പറയണം. യൂണിഫോം സ്റ്റിച്ച് ചെയ്യാത്തതിൻ്റെ പേരിലാണ് ഈ മടി ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ സ്കൂളിൽ പോയി അവനെ കൊണ്ടാക്കി. അത് കഴിഞ്ഞ് നേരെ എൻ്റെ ക്ലാസ്സിൽ വന്നു. ഇന്ന് നമുക്ക് കോസ്മെറ്റോളജിയുടെ ഡെമോൺസ്ട്രേഷൻ ക്ലാസ്സാണ്. അപ്പോൾ അതവിടെ നടക്കുന്നുണ്ട്. ക്ലാസ്സൊക്കെ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സോ ബാക്കി നോട്ട്സും കാര്യങ്ങളൊക്കെ അന്നേരം അന്നേരമൊക്കെ നോട്ട് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ജയലക്ഷ്മി വിളിച്ചിട്ട് പറഞ്ഞു ടൗണിലുണ്ട്, നമുക്കൊന്ന് മീറ്റാക്കാം, ട്രെൻഡ്സിൽ പോകണം, അവിടെ പോകണം, ഇവിടെ പോകണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ അങ്ങോട്ട് ചെന്ന് ട്രെൻഡ്സിൽ പോയി. അത് കഴിഞ്ഞ് പർപ്പിളിൽ പോയിട്ട് കുറച്ച് ഫ്ലോറൽ ക്ലിപ്സ്, അതായത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കുറച്ച് ക്ലിപ്സ് ഉണ്ട്. അത് ആ മോഡൽ, ഞാൻ ഉദ്ദേശിച്ച മോഡൽ അതല്ല, പക്ഷെ അത് കിട്ടിയില്ല. എങ്കിലും ഞാൻ രണ്ടെണ്ണമൊക്കെ എടുത്തു. അങ്ങനെ അവിടുന്ന് നേരെ നമ്മൾ ഓട്ടോയിൽ കയറി. ഓട്ടോയിൽ കയറിയപ്പോൾ ആ ഓട്ടോക്കാരൻ നല്ല കമ്പനിയായിട്ടോ, ഹബീബിക്ക എന്ന് പറഞ്ഞിരിക്കായിരുന്നു. അങ്ങനെ കുറേ ചരിത്രങ്ങൾ കാര്യങ്ങളെല്ലാം പുള്ളി പറഞ്ഞു തന്നു. അങ്ങനെ നേരെ ഹിജാബിലേക്ക് വന്നു. അവിടെ എനിക്ക് മോജ ഹിജാബ്സ് കുറച്ച് രണ്ട് മൂന്നെണ്ണം വാങ്ങിക്കാനുണ്ടായിരുന്നു. നമ്മുടെ പർച്ചേസിങ്ങിലൊക്കെ ഹബീബിക്ക കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് വന്നു കേട്ടോ. പിന്നെ നേരെ ഞാൻ പോയത് ബാങ്കിലേക്കാണ്. എനിക്ക് പാസ്ബുക്കിന് അപ്ലൈ ചെയ്യാനുണ്ടായിരുന്നു, ചെക്ക് ബുക്കിന് അപ്ലൈ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നേരെ വണ്ടാനം ബാങ്കിലേക്ക് വന്നു, അതൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി നേരെ ജിമ്മിലേക്ക്. ഇന്ന് നമുക്ക് ലെഗ് ഡേ ആണ് കേട്ടോ. അപ്പോൾ സോ നമ്മൾ ടു ഹൺഡ്രഡ് കെ ജി വെച്ചിട്ടാണ് ഇന്ന് ലെഗ് കളിക്കുന്നത്. അപ്പോൾ ഈ കുറേ കമൻസ് ഇന്നലെ എനിക്ക് സ്റ്റോറി ഇട്ടപ്പോൾ വന്നിരുന്നു, ഇത് ട്രെയിനർ പറഞ്ഞിട്ടാണോ? ഓഫ് കോഴ്സ് ഇത് ട്രെയിനറിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എനിക്കൊരു ട്രെയിനറുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് എനിക്ക് ഫുഡ് പാഴ്സൽ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് ദോശ, ആ ബട്ടർ ബീഫ് ദോശ അങ്ങനെ എന്തോ ഞാൻ പറഞ്ഞു, വാങ്ങിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. ഞാൻ എന്നും പറയുന്ന കാര്യമാണ്, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കണേ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾക്കായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.